അപ്പൊ നമ്മുടെ കുടുംബത്തിലെ ഒരു പരിപാടി കഴിഞ്ഞിട്ടാണ്. ഏഹ് ഇവിടെ ഇവിടെ ഉമ്മാന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ ആണ്ട് അല്ലേ? ഈ ഈ പെണ്ണിന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ ആണ്ട്. അപ്പൊ ഇതാ കൊച്ചു ഫർദിയൊക്കെ ഇട്ടിട്ടാന്നുള്ളത്.
ഫർദെല്ലാം ഇട്ട് വന്നു. അതറിയിപ്പാണെങ്കിൽ
കുഞ്ഞിക്ക് എന്തോ പറഞ്ഞിരിക്കുന്നുണ്ട്.
ആര്? ഞാൻ അല്ല, ഈ ബിരിയാണി വെക്കൂന്ന് അറിയാം ഓൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വയറിങ് നിർത്തിയേക്കല്ലേ.
പിന്നെ ഭക്ഷണം ബിരിയാണിയാണ്.
ബിരിയാണി തിന്നിട്ട് ക്ഷീണം പിടിച്ചിട്ടിരിക്കുന്നത്.
തിന്ന് ക്ഷീണം പിടിച്ചിട്ടാ ഉള്ളത്. അപ്പൊ ക്യാമറമാൻ സൗദാബിക്കൊപ്പം, സൗദാബിന്റെ മോളെ ക്യാമറ സൗദാബിയാണ്. ക്ലിയർ ലിങ്ക് ഓളെ പറഞ്ഞാൽ മതി.
ഈ കുട്ടിന്റെ ഉമ്മയാണ് ക്യാമറ ക്യാമറമാനായിട്ട് നിന്നിട്ടുള്ളത്.
ഈ കുട്ടീന്റെ ഉമ്മ സി പി റസാക്ക് പുന്നാട് വന്നു കഴിഞ്ഞാൽ കോഴി ഫ്രീ ആണ്. സി പി റസാക്കിന്റെ തീറ്റി എന്ന് പറഞ്ഞാൽ എട്ട് കിലോ കോഴി ഒരു ദിവസം തിന്നു. ഇതാ എല്ലാം കാര്യാക്കി. എത്രയാടാ കോഴിക്ക് എത്ര ഇപ്പൊ? ഏ നൂറ്റി നാൽപ്പത്. എല്ലായിടും നൂറ്റമ്പതാണ്, ഇവനടുത്ത് നൂറ്റി നാൽപ്പതാണ്. നൂറ്റി നാൽപ്പത് റുപ്യ, നാൽപ്പത് റുപ്യ കൂടുതൽ കുറവാണ്.
ഒരു കൊടുക്കുമ്പോൾ ലാസ്റ്റ് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് വേറെയുണ്ട്.
ആ അത് എന്താ പറഞ്ഞാൽ ഒന്നും വല്ലാത്ത അവസ്ഥയിൽ എത്തിയിട്ടേ ഇപ്പോൾ ഉള്ളത്. ഏ
രണ്ട് ആള്, ഒന്ന് തീർന്നേരം ഒന്ന് ഒന്ന് കടയിലുള്ള പിള്ളേർക്കല്ലേ, ഒന്ന് റസാക്കാക്കില്ലേ.
അല്ല എല്ലാം ഓൻ തിന്നിട്ട് കൊടുക്കല.
ഒന്ന് തീർന്നേരം ഒന്ന് കൊണ്ടുതന്നെ. നമുക്ക് നിന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലേ, അതതിൽ ആടാക്കണേ.
ഞാൻ ഭക്ഷണം കുറവാ, ഞാൻ ഭക്ഷണം കുറവാ. ഇതാ ജസീല വന്നിട്ടുണ്ട് ഇവിടെ.
ആ ഇതാ
ഇതാ കുട്ടികൾ പണിയെടുക്കുന്നു, ഇവിടെ നിൽക്കുന്നു. ഇതാ കുട്ടികൾ പണിയെടുക്കുന്നു.
കയ്യിലാ ഇരിക്കാ. എന്നാ ജനുവരി ഇരുപത്തി ജനുവരി ഇരുപത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സായി.
പറ, കാര്യങ്ങൾ പറ, എന്താണ് ഇതിൻ്റെ വിശേഷങ്ങൾ?
ആരോട് ടെൻഷൻ ഇരുപത്തൊമ്പത്
ഇത് മരുവാൻ്റെ ഭാര്യയാണ്, മരുവാൻ്റെ ഭാര്യ. എന്നാ ഇതിൻ്റെ പേരെന്ന്?
എന്റെ പേര്
ഏ നാണം പെണ്ണാണം വന്ന പോലെയല്ലേ ഇപ്പൊ.
പേര് മറന്നുപോയി, നാണായി പേര് മറന്നു.
ആ
കാല് നമ്മളെ കാല് കളിയല്ല, കാല് കളിയല്ല. പറ.
എന്നാ എന്റെ പേരാ ഞാൻ പറയണ്ടേ?
ആ
എന്നാ എന്നാ മമ്മൂക്ക എന്നെ ഇങ്ങനെ പറയുന്നത്?
ജസീല,
നിങ്ങൾ ജിമ്മിന് കൂട്ടുമെന്ന് പറഞ്ഞിട്ട് കൂട്ടുവാ. അത് പറ.
ഞാൻ അറിയാം
ഞാൻ നാളെ മുതൽ ജിമ്മിന് പോകുന്നുണ്ട്, ഇവളും വരുന്നുണ്ട് പോലെ ഉണ്ടാക്കാം.
ആ കൂടെ ഞാനും കൂടെ ഞാനും. എനക്ക് മമ്മൂക്കാന്റെ വക ഇല്ല ഇല്ല, എനിക്ക് മമ്മൂക്കാന്റെ വക ഫ്രീ ആന്നാന്ന് പറയാം.
മൂവായിരം റുപ്യേൻ്റെ പേര് പറഞ്ഞ ഏർപ്പാടില്ല. മൂന്ന് മാസം മൂന്ന് മാസം വരിക.
മൂന്ന് മാസം ഫ്രീ, മമ്മൂക്കാന്റെ വക ഫ്രീ.
മമ്മൂക്കല്ല ജിം നടത്തത്.
എന്നെ ക്ഷണിച്ച മമ്മൂക്ക, അതുകൊണ്ട് മമ്മൂക്കാന്റെ വക എനിക്ക് ഫ്രീ.
ഡ്രസ്സ് ഏതാ നിന്റെ കല്യാണത്തിനില്ല?
സുന്ദരിയായിട്ട് വന്നിനി.
അല്ല ഒരു കോണമില്ലാണ്ട് ഷാളിട്ടിന് പറയണ്ടേ?
എൻ്റെ മോനാ ഇത്, ഇത് ഷംസീൻ്റെ മോന്. ഇവിടെ ഒരാളുണ്ട്.
മമ്മൂക്ക പ്ലീസ് മമ്മൂക്ക.
പറയടാ, നമ്മൾ പോട്ടെന്നാൽ. ആ
ഇതാ ഇതൊക്കെ എന്നെ അറിയില്ല.
ഏ
എന്റെ അടുക്ക വന്ന് കൊത്തിപ്പിടിക്കലും ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നെ അറിയില്ല.
അറിയില്ല.
ആരാ?
ഏ അയ്യ.
ഇതാരാ?
എന്നെ അറിയാ?
ഇതോ?
അതാരാ? എന്റെ പേരെന്നാ? അതോ
ഇതാരാടാ?
സെക്കരിയാപ്പ.
ഇതിനെന്തിനാപ്പാ? ഇത് നമ്മളെ വർക്കൊന്നുമല്ലെന്ന് തോന്നുന്നു. ഇത് സുമിയത്തിന്റെ മോനല്ലേ?
ഓളെ വന്നാൽ നിങ്ങൾ മിണ്ടണ്ടേ ഓളോട്?
ഏ, നമ്മളെപ്പോ ഇങ്ങനെ പിടിച്ച് മുത്തെല്ലാം കൊടുത്തിട്ടില്ലേ പോക്ക്.
അതാണ് ആരോ വിളിക്കുന്നുണ്ട്. ഗൂഢാലോചന നടക്കുന്നുണ്ട്, എന്തോ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട് ഇവിടെ.
ഇല്ല, അതല്ല, ഇവരെ അവരല്ലോ വിളമ്പുന്ന വേണ്ടിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നറിയാം.
എന്നാ എന്നാ പരിപാടി? എന്നാ എന്നാ പ്രശ്നം? ഏ എന്നാ പ്രശ്നം? എന്നാ എന്നാ പ്രശ്നം? എന്നാ
പ്രശ്നം നിങ്ങൾ നല്ലവണ്ണം തിന്നിട്ട് ഇവിടെ മസാല കുറെയൊക്കെ എത്തിയിട്ടില്ല.
ആ
അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന.
അല്ല, മസാല വേണമെങ്കിൽ റസാക്കിനോട് വിളിച്ചു പറ, ഇപ്പം കോഴിക്കൊണ്ടു
ചോറായിരിക്കും വേണ്ട. ആ മസാല പറഞ്ഞാ മതി, പറഞ്ഞോ, നല്ലോണം പറഞ്ഞോ മതി.
വേണ.
ഇപ്പൊ
ചോറ് മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞാ പോരെ മസാല.
ചോറിന് മുമ്പിൽ എന്താ, ചോറ് ഇഷ്ടം പോലെയുണ്ട്.
എത്താണ്ടായി പോയിനാ? എത്തിയില്ല. എല്ലാ മക്കളെ നിങ്ങളെ കിസ കയ്യൂല, കിസ കയ്യൂല.
വല്ലാത്ത ഫാമിലി നമ്മളെ.
ഏ ഇന്ന്
ഇവരാന്ന് ഇവരാന്ന് കിസ്സ പറയുന്നത്.
വരുന്നില്ല?
നമ്മളെ ഫാമിലിന്റെ പ്രത്യേകതയാണത്.
ഇന്ന്
നമ്മളെ ഫാമിലിന്റെ പ്രത്യേകതയാ
ഇന്ന്
പ്രത്യേകിച്ച് ഇവരാണ്.
മോളെ ആരെ പറ്റിയാ കുറ്റം പറയും നിങ്ങള്? ഏ ആരെ പറ്റിയാ കുറ്റം പറയുന്നത്?
ഷാളിട്ട അല്ല, നീ അടിച്ചു കഴിയുമ്പോ അല്ല കളയണോ?
ഇതിന് എഡിറ്റിംഗ് എന്ന് പറഞ്ഞേ.
ഷാൾ ഇടിപ്പിക്കാൻ പറ്റുവാ?
ഇൻസ്റ്റ ദുനിയാ വട്ടാകെ വയസ്സന്മാരെടുത്ത്.
സൗദാബി തിന്നില്ല മോളെ, പോയിക്കൂടെ?
അപ്പൊ കുറച്ച് കഴിഞ്ഞാ ചെമ്പ് നടക്കുമ്പോ കുറച്ചും കൂടെ കിട്ടുന്നുണ്ട്.
സാക്കറേന്റെ ഓളോടുത്തോ? ഏ സാക്കറേന്റെ ഓളോടുത്തോ?
ഓളല്ല ഫുള്ള്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നോക്കാണ്ടെന്ന്.
അല്ലാ, എന്റെ മക്കളല്ലേ പണിയെടുക്കുന്ന റബ്ബേ. എന്നാ മോളെ തിന്നാ? വലിയ ആളെല്ലാം ഇങ്ങനെ നിക്കുമ്പല്ലേ പിള്ളേർ പണിയെടുക്കുന്നത്. ഇതാ പെട്ടി അടക്കം. ഇതാ ഇതെന്റെ മോള്, ഇതെന്റെ മോളാ. ഇതാ ഉമ്മ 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 ഉമ്മ. ഇതാ ഏണേ ആപ്പാനെ മോള് വാ. അല്ലേ എന്റെ മോള് വന്ന്, എന്റെ മോള് വന്ന്.
നമുക്ക് നിങ്ങൾ ആരെ എടുത്തിട്ടില്ലെങ്കിൽ ഓളെ എടുക്കണേ.
തൊയ്മിനി എടുക്കണേ നമുക്കല്ല.
തൊയ്ബ് തൊയ്ബ്.
ഒരു പത്ത് തൊട്ട് ഇതെന്റെ മോള് ഇതെന്റെ മോള് എന്ന് പറയണോ?
സബ സബ മുന്നിൽ പോയി മുന്നിൽ പോയി വൈറലായിട്ട്.
പക്ഷെ എന്റെ മുമ്പിൽ വന്നാൽ കാണൂലല്ലേ ഇതില്.
ആ സബ വാ, ഇവിടെ.
എന്നാ
പറഞ്ഞാ മതി.
എൽ കെ ജി പഠിക്കുന്നത് അബ്ബ
എൽ കെ ജി പഠിക്കുന്ന എന്റെ മോളാണിത് അല്ലേ?
അല്ലേ?
സുന്ദരിയാണ് അല്ലേ? മുടിയെല്ലാം മുറിച്ചിട്ട് നോക്കിയേ.
അമ്മായി
ഉം
ഷാദുവിനെ കാണിച്ചു കൊടുത്തില്ല നീ?
ഷാദു ഓനെ കാണിച്ചു പോന്നു. എന്തല്ല
മുടി ഒരാള് മുടി കെട്ടിയത്, ഒരാള് മുടി കെട്ടി നോക്ക്.
ഒരു മണിക്കൂർ ഒരു മണിക്കൂറുള്ള കലാപി ആ തലയിൽ.
കണ്ടാ
അലങ്കാരപ്പണി നോക്ക്.
കാണിച്ചേ, നല്ല ഉണ്ടല്ലോ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
കൊറേ ഉണ്ട്. മുന്നൂസ് എടുത്തു.
നല്ല വ്യാപളം വന്നു കൊടുത്തു മുന്നോട്ടിനെ പിടിക്ക്.
തളർന്ന
എന്റെ മോനെ എല്ലാ പണിയും ഞാൻ തന്നെ.
അയ്യോടാ പാവം പാവം.
മമ്മൂക്കാൻ ഈ വീഡിയോ ഫുള്ള് ഞാനായിരിക്കും. പക്ഷെ കൊറേ പരമാവധി കട്ടി
കട്ടൊന്നാക്കൂല, കട്ടാക്കൂല.
മോളെ ഏ ഇന്ന് രാത്രി നീ ഭക്ഷണം വെക്കാൻ തയ്യാറാണോ അല്ലേ?
അല്ല,
തയ്യാറല്ലെങ്കിൽ കുറച്ച് നെയ്ച്ചോറ് എടുക്കും, തയ്യാറാണെങ്കിൽ എടുക്കണ്ട.
അള്ളാന്റെ പടച്ചോനെ
ഇത് യൂട്യൂബിൽ വരുവാ.
വരൂ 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 വരൂ.
ആ എന്നാ ഓക്കെ.
ഭാര്യ
ഇത്രയും സ്ഥലം പല ബിൽഡപ്പിലൂടെ ഇരുന്നേ ഭയങ്കര നല്ല.
ആ എന്ത് ബിൽഡപ്പ് ആണെങ്കിലും അല്ലേ, രാത്രി വെക്കാൻ തയ്യാറാണെങ്കിൽ എടുക്കണ്ട, തയ്യാറല്ലെങ്കിൽ എടുത്തോ.
മോളെ, ഏ എടുത്തോ, കുറച്ച് ചോറെടുത്തോ. അവരെടുക്കുന്നതിന് മുന്നെടുത്തോ.
ഞാൻ അടിക്കുന്നില്ല.
സൗദായത്താത്ത വീഡിയോയിലായോണ്ട്
ക്യാമറ കട്ടാക്കിട്ട് എടുക്കും. ക്യാമറ ഉണ്ടാവുമ്പോ എടുക്കൂല.
ഇതാ എടുക്കാൻ വേണ്ടി പോകുന്ന സൗദാവി.
ആ ബേക്കിലോട്ട് പോകുന്നുണ്ട്, കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അവര് ഭയങ്കര പണിയാ.
ചെരുപ്പ് എടുക്കല്ലേ മോനെ, പണിക്കെടുക്ക. നീ എന്തിനാ മനസ്സിലായത്?
പണ്ടേ എങ്ങനെയാന്ന് സംഭവം തന്നെ.
നിങ്ങളെന്താ പരിപാടി? വൃത്തിയാക്കലാ?
നോക്കെ,
ഇതെന്താ ഫോട്ടോ എടുക്കാൻ നിന്ന് നിങ്ങള്?
ഇത് പിന്നെ മരുവോളെ മോള്. ഏ ഇത് പേരാവൂരാണ്.
വരുവാളെ മോള്. ആ നമ്മളെ ചെപ്പിത്താന്റെ മോളാ ഇത്.
ക്ലാസ്സിൽ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ പഠിപ്പാ ഇവള്.
പഠിപ്പിച്ചാണേ.
ആ ഇത് മരുവോന്റെ മോള്. ഇതും ക്ലാസ്സിൽ
ലൈബ ലൈബ
ലൈബ മെഹ്വി.
ഏറ്റവും കൂടുതൽ പഠിക്കുന്ന കുട്ടിയാ, സമ്മാനങ്ങൾ വാങ്ങുന്ന. ഇതാ ഇത് ഏട്ടന്റെ മോളെ കുട്ടി. ഇത് നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാ.
അല്ലാ, ലൈവ് ഇന്ന് നല്ല ഡ്രസ്സിലല്ല വന്ന്.
ഏ ലൈവാന്റെ ലൈവ ഓരോ മോഡലിലാണ് വരുക.
അല്ല നല്ലുണ്ട്.
ഇന്ന് വേറെ മോഡലാണ്. ഇത് ആയിഷ,
ഓരോ മോഡൽ ഓരോ ദിവസമുള്ളു.
ലൈവ് ഇവിടെ അടുത്ത് ഇന്ത്യ ഒരേ അടുത്തായിട്ട് അവിടെ വെച്ചാ നീ പോകുമ്പോ അങ്ങ് എടുത്തോളാം പറയും.
ഇത് ആയിഷ, ഇത് ഏട്ടന്റെ മോൾ.
ഇവിടെ മുടി മുടി ശ്രദ്ധിച്ചില്ലേ?
ഉം
നല്ല രസമില്ലേ?
ഓളെ കൊണ്ടുവരാ.
ഇതെല്ലാം ആപ്പാന്റെ മോളാണ്, മമ്മുക്കാന്റെ മോളാ.
എല്ലാരും നല്ല സ്നേഹമുള്ള കുട്ടികളാ നമ്മളെ, അല്ലേ?
വാടാ ആടാ ആടാ, വേഗം ഓടി വാ.
വാടാ. മെല്ലെ വരുന്നുണ്ട്.
ഇതെല്ലാം എന്റെ ഇതാ, ഇത് ഏട്ടന്റെ മോളെ മോൻ മോന്. ഇങ്ങ് വാടാ, വേഗം ഓടറാ.
കൊറേ പിള്ളേരുണ്ട്.
എന്നാ കാലിന് പറ്റിയേ? ഇങ്ങ് വാ.
നല്ല മോനല്ലേ?
ഓനോടി.
ഇത്
നല്ല നല്ല മോനാണ്.
ഇവന് ഭയങ്കര പഠിപ്പാ ഇതിന്.
എല്ലാരും പഠിപ്പിച്ചാ നമ്മളെ ഫാമിലിയില് മൊത്തം.
പിന്നെ നമ്മളെ ഫാമിലിനെ പൊക്കിക്കോട്ടെ പൊക്കിക്കോട്ടെ.
ഉള്ള കാര്യം പറയുന്നയാടോ, ഉള്ള കാര്യം പൊക്കലാവോ?
അപ്പൊ എന്നെ എങ്ങനെ എന്നെ അങ്ങോട്ട് പോവാ നമ്മള്.
ഇല്ലല്ലോ.
നീ ഇന്ന് പോകുന്നുണ്ടോ?
നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് വിടാം.
അവിടേക്ക് ആടെ നിക്ക്, നേരെ നിക്ക്. നീ ഇന്ന് പോകുന്നുണ്ടാ?
ലൈവ് പേരാവൂർ പോകുന്നുണ്ടാ?
പേരാവൂർ പോകുന്നുണ്ടാ?
പേരാവൂർക്കാർക്ക്
പോകുന്നുണ്ടാ? എനിക്ക് പേരാപുരം നല്ല പുന്നാടല്ലേ?
ഇവളല്ലേ കല്യാണത്തിനന്ന് വെള്ളം എടുത്തിട്ട് വന്ന മേലെ.
ഏ, ഇവക്ക് പുന്നാട് ഏറ്റവും കൂടുതൽ നല്ല പോലും.
ആ
ഇവിടെ ഉമ്മമാക്ക് വിട്ടു കൊടുക്കണം ഈ വീഡിയോ. ഇവള് പറഞ്ഞ പുന്നാട് ഏറ്റവും നല്ല അല്ലേ?
ഉം
പുന്നാട ഇഷ്ടം. ആ പോലും
ഉം മമ്മൂക്ക വന്നാൽ മാത്രം.
ഉം.
വളോരയോ? വളോര വരുവോ?
വളവരെല്ലാം വരുന്നുണ്ട്. വളരെ മമ്മൂക്കാനെ ഭയങ്കര ഇഷ്ടല്ലേ? ഏ ആ എന്ത് രസാ. ഉള്ള സ്ഥലം മുട്ടിച്ച്
ഞാൻ കിട്ടിയിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല.
നീ കൊടുക്കണ്ട.
അന്നല്ല, അനക്ക് അത് കാണിച്ചു തരാം നാളെ.
എന്നാ ഓക്കെ,
എനിക്കെന്നാ ഇത് കാണാനില്ലേ?
ഇങ്ങ് വാ. റുസ്തമോള് പോവാ, റുസ്തമോള് പോവാ.
പറഞ്ഞോ.
അപ്പൊ ഇതാ കെട്ട്, ഇതാ ഇത് ഇത്താതാന്റെ ആണ്, എന്റെ അല്ല, ഇത്താതാന്റെ, ഇത്താന്റെ.
വാ വാ
റുസ്തമോള് മാറേ.
വാ വാ,
ഉപ്പാനെ കുറിച്ച് പരാതിയാണ്.
അതാണ് അത്, അതെടുക്ക്, അതെടുക്ക്, അത് വരുന്നത്.
ഓ നേരെ കാറില്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, സൈഡ് സൈഡ് സൈഡ്. ആ ഓക്കെ.
ഏയ് വാ, ഇനി നിർത്ത്, ഇനി നിർത്ത്, ഞങ്ങ് പോട്.
വാ,
കാണേണ്ട കാഴ്ചയാണ്.
ഒന്ന് വേഗം വരൂ ഉപ്പ.
കുഞ്ഞിക്കാരെ
അപ്പൊ മക്കളെ, നമ്മള് എല്ലാരും യാത്രയാകുകയാണ്.
പതിനൊന്നായിട്ടില്ല.
ഇത് ഇത്താതാന്റെ അത്.
അയ്യോ പാവുണ്ടോ ഉപ്പ.
കുടിച്ചാ അല്ല അള്ളാക്കുണ്ടാക്കില്ലെങ്കിൽ.
റുസ്തമോള് പിടിച്ചാ, റുസ്തമോള് പിടിച്ചാ ആത്തം വരെ, റുസ്തമോള് ആത്തം വരെ പിടി. ഇത് റുസ്തമോള് പിടിച്ചില്ലേ?
അതാണ് മോളെ. ആ
വാടോ.
റുസ്തമോള് ചോറും കൊണ്ടാ വരുന്നത്.
ഇതെന്നാ നിങ്ങൾ ചോറും കൊണ്ട് കളിക്കുന്നത്?
റുസ്തമോള് ചോറ് കൊടുത്തിട്ട് വരുന്നത്.
ഞാൻ ചോറ്
പുയ്യാപ്പിള കണ്ട ഒഴിവാക്കൂന്ന് പറയുന്നത്.
അത് അന്റെ അല്ലേ?
ഒന്ന് ചുട്ടി അല്ല, ട്രൗസർ കേട്ടിട്ട് പിടിച്ചാ.
അയ്യോ
ശരിക്കെടുത്തടാ.
വേറെ കാറും എടുത്തിട്ട് വരുന്നു. ഓ, ഇത് നമ്മൾ ഉപ്പിയല്ലേ?
ആരും എടുത്തില്ലല്ലോ.
എടുത്തിനാ?
ആ, എടുക്ക്.
ആയിരിക്കും കൊടുക്കണ്ടേ?
അവര് കൊണ്ട് കൊടുക്കാം.
ആ തന്നെ.
ഞാൻ കേറട്ടെ?
അല്ല, എല്ലാം ഇല്ലേ?
അമ്മ അറിയില്ല, ഉമ്മ വെച്ച് ഉണ്ടാ.
അത് തോന്നുന്നു.